അപ്പോൾ ഇന്ന് നല്ല അടിപൊളി കുഞ്ഞു മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം കുഞ്ഞുമത്തിയുടെ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ കുഞ്ഞുമത്തി കിട്ടിയിട്ടുണ്ട്. എനിക്ക് കുറച്ച് കൂടുതൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കടപ്പുറത്ത് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുഞ്ഞുമത്തി വെച്ച് നല്ല അടിപൊളി ഒരു മത്തി പീര പറ്റിച്ചത് ഉണ്ടാക്കിയാലോ. നമ്മുടെ കുഞ്ഞു മീനുകൾ വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷാണ് കേട്ടോ ഈ പീര പറ്റിച്ചത്. അപ്പം മീൻ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് കേട്ടോ നമ്മുടെ ഈ പീര. അപ്പോൾ peera curry എന്ന് പറയും. അപ്പോൾ ഇതാ അതിനാവശ്യമായി നമുക്ക് കുറച്ച് കൂടുതൽ തേങ്ങ വേണം. കാരണം തേങ്ങാപ്പീരയാണല്ലോ ഇതിൻ്റെ മെയിൻ സംഭവം. അപ്പം നമ്മൾ കൂടുതൽ തേങ്ങയും അതുപോലെ തന്നെ കുറച്ച് കൂടുതൽ പച്ചമുളക്, അതുപോലെ കുറച്ച് ചെറിയുള്ളി, അതുപോലെ മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. ഇഞ്ചി ഓപ്ഷണലാണ്, എല്ലാവരും ചേർക്കണമെന്നില്ല, താല്പര്യമുള്ളവർക്ക് ചേർക്കാം. കാരണം ഞാനിതിൻ്റെ അകത്ത് ഇഞ്ചി ഇടാറുണ്ട് കേട്ടോ. ചില ആൾക്കാർ ഇഞ്ചി ആഡ് ചെയ്യാറില്ല, അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളി ആഡ് ചെയ്യാണ്ട് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഞാൻ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഒരു ഫ്ലേവർ വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇഞ്ചിയും കൂടി നല്ല കുനുകുനാന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ മസാല എന്ന് പറയാൻ വേറെ ഒന്നും ചേർക്കുന്നില്ല. ഒന്നും നമ്മൾ ഇതിൻ്റെ അകത്ത് ഒരു മുളക് പൊടിയോ ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ ഈ ഒരു കറിയുടെ ഒരു കളർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു മഞ്ഞ കളർ കറിയായിരിക്കും. അതായത് നമ്മുടെ മോര് കറീൻ്റെ എല്ലാം ഒരു കളറ്. അപ്പോൾ ഇത് പ്രത്യേകം പറയേണ്ട, അറിയുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പം ഞാനിത് എൻ്റെ സ്റ്റൈലിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് കൂട്ടുകാരെ കൂടി ഒന്ന് പരിചയപ്പെടുത്താലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. പെട്ടെന്ന് മനസ്സിൽ തോന്നിയതുകൊണ്ട് പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചില ചെറിയ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവുമേ. അപ്പോൾ ഇതാ നമ്മുടെ ഈ അരപ്പ് എന്ത് ചെയ്യാം, നമ്മുടെ മത്തിയിലേക്ക് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ കൈ വെച്ച് തന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ അരപ്പ് നമ്മുടെ മീനിലെല്ലാം ഒന്ന് പിടിച്ച് കിട്ടണം. ശേഷം നമുക്ക് വേണമെങ്കിൽ പുളിക്ക് വേണ്ടിയിട്ട് നമ്മുടെ അതായത് കുടംപുളിയോ അല്ലെങ്കിൽ നമ്മുടെ വാളംപുളിയുടെ പിഴിഞ്ഞ ആ ഒരു വെള്ളവും കൂടി ഇതിൻ്റെ അകത്ത് ചേർത്ത് നല്ലോണം ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നല്ല, അതായത് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ നമുക്ക് ഇതിനകത്ത് തവിയിട്ടിളക്കുന്ന പരിപാടിയൊന്നുമില്ല. കാരണം മീൻ വെള്ളമില്ലാത്തതുകൊണ്ട് തന്നെ മീൻ പെട്ടെന്ന് ഉടഞ്ഞു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന മീനുകൾ നമ്മുടെ നെത്തൽ, അതുപോലെ മുള്ളൻ, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു മീനുകൾ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ നല്ല peera curry ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒഴിക്കുന്നത് നമ്മുടെ വാളംപുളിയുടെ വെള്ളമാണ് കേട്ടോ. എൻ്റെ കയ്യിൽ കുടംപുളി ഇല്ല, തീർന്നു പോയി. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ആ ഒരു ഗ്രേവിയും വന്നിട്ടുണ്ട്. ചിലപ്പം ചില സമയത്ത് ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് ഗ്രേവി ആക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഇതിൻ്റെ ഗ്രേവി ഭയങ്കര ഇഷ്ടമാണ്.
എനക്ക് ഇങ്ങനത്തെ ഇഷ്ടമാണ്. വീട്ടിൽ അമ്മ അധികം അച്ഛൻ ഇങ്ങനത്തെ തന്നെ നത്തളെല്ലാം വാങ്ങി ഇങ്ങനെ തന്നെ ആക്കി കൊടുക്കുക. നല്ല വറുത്തെടുത്ത പോലെ ഇളക്കാൻ കഴിയില്ല ഇത് ഇളക്കറ്.
അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ ഫൈനൽ നമ്മുടെ ലുക്കിൽ മാത്രമല്ല ടേസ്റ്റും അടിപൊളിയാണ്.
അല്ല, കുറേ മീനുണ്ടാകുമ്പോൾ ഇതാ നല്ലത് കറിയെല്ലാം വെക്കുന്നതിനേക്കാളും.
അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അവസാനം നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യണം കേട്ടോ. അതാ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കുറച്ചും കൂടി ഒന്ന് മുന്തി നിൽക്കണമെങ്കിൽ നമ്മുടെ ആ ഒരു പച്ച വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് കറി സെറ്റായി കേട്ടോ.